നമസ്കാരം, മാസ്റ്ററിങ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നവോത്ഥാന നായകനായ VT ഭട്ടതിരിപ്പാടിനെ പറ്റിയിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ renaissance എല്ലാം നമ്മളിപ്പോൾ മലയാളത്തിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിലായിരിക്കും. അപ്പോൾ നമുക്ക് അറിയാമല്ലോ, എല്ലാ ക്വസ്റ്റ്യൻസും ഇംഗ്ലീഷിലായിരിക്കും, മലയാളം മാത്രമേ മലയാളത്തിൽ പറയാറുള്ളൂ. അപ്പം ഇത് നമ്മൾ ഇപ്പോൾ മലയാളത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം എന്തായാലും ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ എന്തായിരിക്കും കാര്യം, അല്ല എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്, എന്തായിരിക്കും ഉദ്ദേശിക്കുന്നതെന്നൊക്കെ. എന്തായാലും നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. VT Bhattathiripad, VT Bhattathiripad എന്നാണ് ജനിച്ചത്? 1896-ലാണ് അദ്ദേഹം ജനിച്ചത്. 1896 മാർച്ച് 26-നാണ് VT Bhattathiripad ജനിച്ചത്. അദ്ദേഹത്തിന്റെ കാലഘട്ടം 1896 മുതൽ 1982 വരെയാണ്. 1896 മാർച്ച് 26-നാണ് അദ്ദേഹം ജനിച്ചത്. ഇനി അദ്ദേഹത്തിന്റെ ഒരു പ്രശസ്തമായ നാടകമുണ്ട്. ഇത് പലതവണയും ചോദിച്ചിട്ടുള്ളതാണ്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് ആരുടേതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ആരുടേതാണ്? VT ഭട്ടതിരിപ്പാടിന്റെ പ്രശസ്തമായ ഒരു നാടകമാണ് ഇത്, അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. ഈ നാടകം പുറത്തിറങ്ങിയത് ഏത് വർഷമാണ്? 1929-ലാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം പുറത്തിറങ്ങിയത്. ഇത് ആരുടേതാണ്? VT ഭട്ടതിരിപ്പാടാണ്. അതുപോലെ തന്നെ യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? VT ഭട്ടതിരിപ്പാടാണ്. അദ്ദേഹമായിരുന്നു യോഗക്ഷേമ സഭയുടെ പ്രധാന പ്രവർത്തകൻ. അപ്പൊ യോഗക്ഷേമ സഭ അതും എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. യോഗക്ഷേമ സഭ ആരുടെയാണെന്ന് ചോദിച്ചാൽ ആരുടെയാണ്? VT ഭട്ടതിരിപ്പാടിന്റെയാണ്. എന്നാണ് ഇത് രൂപം കൊണ്ടത്? 1908-ലാണ് യോഗക്ഷേമ സഭ രൂപം കൊണ്ടത്. അതിന്റെ മുദ്രാവാക്യം എന്തായിരുന്നു? നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നതായിരുന്നു യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം. അപ്പോൾ യോഗക്ഷേമ സഭ ആരുടേതാണ്? VT ഭട്ടതിരിപ്പാടിന്റെതാണ്. 1908-ലാണ് നിലവിൽ വന്നത്. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നതാണ് യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് ആരുടേതാണ്? VT ഭട്ടതിരിപ്പാടിന്റെ നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. നോക്കിയേ, യോഗക്ഷേമ സഭയുടെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ് യോഗക്ഷേമ സഭയുടെ ആദ്യത്തെ അധ്യക്ഷൻ. അപ്പോൾ യോഗക്ഷേമ സഭയുടെ ആദ്യ അധ്യക്ഷൻ ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. ഇനി യോഗക്ഷേമ സഭയുടെ മുഖപത്രം ഏതാണ്? മംഗളോദയമാണ് യോഗക്ഷേമ സഭയുടെ മുഖപത്രം. ഇനി യോഗക്ഷേമ സഭ പുറത്തിറക്കിയ രണ്ട് മാസികകളായിരുന്നു ഉണ്ണി നമ്പൂതിരിയും യോഗക്ഷേമ മാസികയും. ഈ ഉണ്ണി നമ്പൂതിരിയും എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. യോഗക്ഷേമ സഭ പുറത്തിറക്കിയ രണ്ട് മാസികകളാണ് ഉണ്ണി നമ്പൂതിരി, യോഗക്ഷേമ മാസിക. അപ്പൊ യോഗക്ഷേമ സഭയുടെ മുഖപത്രം എന്ന് പറയുന്നത് മംഗളോദയമാണ്. ഈ യോഗക്ഷേമ സഭ പുറത്തിറക്കിയ രണ്ട് മാസികകളായിരുന്നു ഉണ്ണി നമ്പൂതിരിയും യോഗക്ഷേമ മാസികയും.
അതുപോലെ തന്നെ അന്തർജന സമാജം, ബഹുമത സമൂഹം ഇവയൊക്കെ സ്ഥാപിച്ചത് ആരാന്ന് ചോദിച്ചാൽ VT ഭട്ടതിരിപ്പാടാണ്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ഇപ്പോൾ VT ഭട്ടതിരിപ്പാടിനെ പറ്റി പറഞ്ഞത്? അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം ആരുടേതായിരുന്നു? VT ഭട്ടതിരിപ്പാടിന്റേതാണ്. യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് ആരാണ്? VT ഭട്ടതിരിപ്പാടാണ്. യോഗക്ഷേമ സഭയുടെ മുഖപത്രം ഏതാണ്? മംഗളോദയമാണ്. യോഗക്ഷേമ സഭ സ്ഥാപിച്ച രണ്ട് മാസികകൾ അല്ലെങ്കിൽ അവർ പുറത്തിറക്കിയ രണ്ട് മാസികകളായിരുന്നു ഉണ്ണി നമ്പൂതിരിയും യോഗക്ഷേമ മാസികയും. ഇതിന്റെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആരാണ്? ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ് ഇതിന്റെ ആദ്യത്തെ അധ്യക്ഷൻ. എന്നൊക്കെ ബ്രാഹ്മണ സമുദായത്തിലെ ആദ്യ മിശ്ര വിവാഹത്തിന് നേതൃത്വം നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? VT ഭട്ടതിരിപ്പാടാണ് ബ്രാഹ്മണ സമുദായത്തിലെ ആദ്യ മിശ്ര വിവാഹത്തിന് നേതൃത്വം നൽകിയത്. അതുപോലെ തന്നെ യുവജന സംഘം എന്ന പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്നു VT Bhattathiripad. യുവജന സംഘം എന്ന പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്നു. ബ്രാഹ്മണ സമൂഹത്തിലെ ആദ്യ മിശ്ര വിവാഹത്തിന് നേതൃത്വം നൽകി. അന്തർജന സമാജം സ്ഥാപിച്ചു. അതുപോലെ തന്നെ ബഹുമത സമാജം സ്ഥാപിച്ചതും ആരായിരുന്നു? VT ഭട്ടതിരിപ്പാടായിരുന്നു. ഇനി നോക്കിയേ, VT Bhattathiripad പങ്കെടുത്ത ഏക INC സമ്മേളനം ഏതാണ്? ഇതും എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അഹമ്മദാബാദ്. 1921 അഹമ്മദാബാദ് സമ്മേളനത്തിൽ പങ്കെടുത്ത വ്യക്തിയായിരുന്നു ആര്? VT Bhattathiripad. അപ്പൊ ആ ഒരു സമ്മേളനത്തിലാണ് അദ്ദേഹം പങ്കെടുത്തത്. അപ്പോൾ VT Bhattathiripad പങ്കെടുത്ത ഏക INC സമ്മേളനം ഏതാണെന്ന് ചോദിച്ചാൽ 1921 അഹമ്മദാബാദ് സമ്മേളനമാണ്. ഈ കേരളത്തിലെ ദരിദ്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് VT ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ തൃശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ 7 ദിവസം നടത്തിയ കാൽനട പ്രചരണ ജാഥയാണ് യാചനയാത്ര. ഇതും ചോദിച്ചിട്ടുണ്ട്. യാചനയാത്ര എന്നാണ് നടത്തിയത്? 1931 യാചനയാത്ര. അഹമ്മദാബാദ്, ഇത് ഓർത്തു വെച്ചെന്നാൽ മതി. അഹമ്മദാബാദ് സമ്മേളനം 1921, 10 വർഷം കഴിഞ്ഞപ്പോൾ എന്ത് നടന്നു? യാചനയാത്ര നടന്നു. എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരിപ്പുഴ വരെയായിരുന്നു ഏത്? യാചനയാത്ര. ആരാണ് നടത്തിയത്? VT ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് യാചനയാത്ര നടത്തിയത്. 1931. ഇനി നോക്കിയേ, കടമുറിക്കൽ, അന്തർജനങ്ങളുടെ വേഷപരിഷ്കരണം, മിശ്രഭോജനം തുടങ്ങിയ സാമൂഹിക പരിഷ്കരണങ്ങൾക്ക് നേതൃത്വം നൽകിയത് ആരായിരുന്നു? VT ഭട്ടതിരിപ്പാടായിരുന്നു. 1968 മിശ്രവിവാഹ പ്രചരണത്തിനായി കാഞ്ഞങ്ങാട്ടു നിന്നും ചെമ്പഴന്തി വരെ സാമൂഹിക പരിഷ്കരണ ജാഥ നയിച്ചത് VT Bhattathiripad. അപ്പം നമ്മളൊരു ജാഥ പഠിച്ചു, യാചനയാത്ര. യാചനയാത്ര ആരാ നടത്തിയത്? VT Bhattathiripad 1931. അതുപോലെ തന്നെ സാമൂഹിക പരിഷ്കരണ ജാഥ നടത്തിയത് ആരായിരുന്നു? VT ഭട്ടതിരിപ്പാടാണ് എന്ന് 1968.
ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്ത് പഠിക്കുക. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം ആരുടേതായിരുന്നു? VT ഭട്ടതിരിപ്പാടിന്റെ ആയിരുന്നു. VT ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും എന്നായിരുന്നു. 1970-ലാണ് ഇറങ്ങിയത്. അപ്പോൾ VT ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥ ഏതാണ്? കണ്ണീരും കിനാവും. എന്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക. എന്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും. ആരുടെ വാക്കുകളാണ് ഇത്? ആരുടേതാണ്? VT ഭട്ടതിരിപ്പാടിന്റേതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ വാക്കുകൾ എന്താണ്? എന്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും. VT Bhattathiripad അന്തരിച്ചതെന്നാണ്? 1982 ഫെബ്രുവരി 12-നാണ് അദ്ദേഹം അന്തരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചനകളാണ് കണ്ണീരും കിനാവും, ദക്ഷിണായനം, പൊഴിഞ്ഞ പൂക്കൾ, കരിഞ്ചന്ത, കർമ്മവിഭാഗം, ചക്രവാളങ്ങൾ, വെടിവെട്ടം, രജനീരംഗം, പോംവഴി, എന്റെ മണ്ണ്, കാലത്തിന്റെ സാക്ഷി, സത്യമെന്നതിവിടെ മനുഷ്യനാകുന്നു, അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്, വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും. ഇത്രയുമാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചനകൾ. ഇപ്പൊ നോക്കിയേ, കണ്ണീരും കിനാവും കണ്ടോ? കണ്ണീരും കിനാവും എന്താണ്? അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. നോക്കിയേ, ഇതിൽ നിന്നും ചോദിക്കുന്ന ഒരു കൺഫ്യൂസിങ് ഫാക്ട്, നമ്മളിപ്പോൾ പഠിച്ചതിൽ നിന്നുള്ള കൺഫ്യൂസിങ് ഫാക്ട് നോക്കാം. അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന ചെറുലേഖനത്തിന്റെ കർത്താവ് ആരാണ്? VT ഭട്ടതിരിപ്പാടാണ്. ഈ അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക, ഇത് പലതവണയും ചോദിച്ചിട്ടുണ്ട്. ആരുടേതാണിത്? അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്നത് ആരുടേതാണ്? VT ഭട്ടതിരിപ്പാടിന്റെയാണ്. ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കുമെന്ന് അഭിപ്രായപ്പെട്ടത് C കേശവനാണ്. അപ്പോൾ ഒരു അമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കുമെന്ന് അഭിപ്രായപ്പെട്ടത് C കേശവനും. അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്നത് ആരുടേതാണ്? VT ഭട്ടതിരിപ്പാടിന്റെയാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഇത്, കണ്ണീരും കിനാവും. യാചനയാത്ര നടത്തിയത് VT ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ്. 1931-ലാണ്. അദ്ദേഹം പങ്കെടുത്ത INC സമ്മേളനം ഏതായിരുന്നു? 1921-ലെ അഹമ്മദാബാദ് സമ്മേളനമാണ്. അതുപോലെ തന്നെ യോഗക്ഷേമ സഭ പുറത്തിറക്കിയ മാസികകളായിരുന്നു ഉണ്ണി നമ്പൂതിരിയും യോഗക്ഷേമ മാസികയും. യോഗക്ഷേമ സഭയുടെ മുഖപത്രം എന്ന് പറയുന്നത് മംഗളോദയമാണ്. അതിന്റെ ആദ്യത്തെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. രൂപീകരിച്ചത് 1908-ലാണ്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് ഏത് വർഷമായിരുന്നു? 1929-ലാണ്. അപ്പോൾ ഇത്രയുമാണ് VT ഭട്ടതിരിപ്പാടിനെ പറ്റിയിട്ട് പ്രധാനമായിട്ടും പറയാനുള്ള പോയിന്റ്സ്. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. Thank.